ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ കറണ്ടൊക്കെ പോയി. രാവിലെ തന്നെ എണീറ്റ വഴിക്കേ കറണ്ട് ഇല്ലായിരുന്നു. പിന്നെ ഗ്യാസും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ചായിരുന്നു. അപ്പോൾ ഞാൻ അടുപ്പിലായിരുന്നു കേട്ടോ ചായ വയ്ക്കുന്നത്. ഇവിടെ വന്ന പിന്നെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ അടുപ്പിൽ ചായ വയ്ക്കണം. കാരണം ഗ്യാസുള്ള കാരണം ഗ്യാസിലേ വയ്ക്കുള്ളൂ. പിന്നെ ആ പാത്രം കണ്ടോ, അത് ഗ്യാസിൽ വെക്കണല്ലേ. അപ്പം അതൊക്കെ കാരണം ഇത്തിരി ബുദ്ധിമുട്ടി കേട്ടോ ഈ കറണ്ടൊന്നും ഇല്ലാത്ത കാരണം. അതാണ് വെളിച്ചമൊന്നും ഇല്ലാണ്ടായത്. അപ്പോൾ എപ്പോഴും ഇഡ്ഡലി അങ്ങനെ അപ്പോൾ അതൊക്കെ ആയ കാരണം ഇന്നിപ്പോൾ ഒരു ആയിക്കോട്ടെ പറഞ്ഞിട്ട് ചേമ്പില്ലേ, അത് ഓരോ സ്ഥലത്ത് ഓരോ ഇതായിരിക്കും അല്ലേ, പാൽച്ചേമ്പ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇതിപ്പോൾ ചേമ്പ് ഇങ്ങനെ ചെറിയ സൈസ്. അപ്പോൾ കപ്പയുണ്ടായിരുന്നു, രണ്ടും കൂടി പുഴുങ്ങിയതായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ എന്താ പറയുക, ഉള്ളിയും മുളകും കുറച്ച് പച്ചവെള്ളം ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഉടയ്ക്കും കേട്ടോ. ചതയ്ക്കൊന്നുമല്ല, ഉടച്ച് അങ്ങോട്ട് ആ വെള്ളം ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഇട്ടിച്ചിട്ട് ഇങ്ങനെ അതിൽ മുക്കി കഴിക്കണം കേട്ടോ. അത്യാവശ്യം എരിവും എല്ലാം ഉണ്ട്. അപ്പോൾ അവർ കപ്പയൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ ഏട്ടനൊക്കെ. ഞാൻ എനിക്ക് ആ ചേമ്പിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചെറുതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനത് മുക്കി കഴിച്ചു. പിള്ളേരും കപ്പയും ചേമ്പും പറഞ്ഞ പോലെ മിക്സായിട്ടാണ് കുട്ടികളും കഴിച്ചത് കേട്ടോ. അപ്പം ഞാനിത് എനിക്കിവിടെ വന്നിട്ടാട്ടോ ഞാൻ ഈ ചെറിയ ചേമ്പ് ഞാൻ കഴിച്ചിട്ടുള്ളൂ. സത്യം പറയാലോ, അവിടെയൊക്കെ ആണെങ്കിൽ വലിയ ചേമ്പില്ലേ, അതാണ് കേട്ടോ അങ്ങനെ പുഴുങ്ങി കഴിക്കാറുള്ളത്. ഇതൊക്കെ പറഞ്ഞാൽ ഒരു നാച്ചുറൽ ഫുഡാണല്ലേ. എന്താ പറയുക, പണ്ട് കാലത്തും ഇപ്പോഴത്തും കാച്ചിൽ, മരച്ചീനി അതൊക്കെ പറഞ്ഞാൽ നോർമലി എന്താ പറയുക, മടുക്കാത്ത ഒരു ഫുഡ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. പണ്ടൊക്കെ വീട്ടിൽ നിറയെ കാച്ചിലുണ്ടായിരുന്നേ. അത് ഈ പന്നിക്കാച്ചിൽ കണ്ടിട്ടുണ്ടോ? ഇല്ലായിരിക്കും അല്ലേ. പക്ഷെ ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും അല്ലേ. അവിടെ നീലക്കാച്ചിൽ, അതിന് പന്നിക്കാച്ചിൽ ഫുള്ളും നല്ല നീല കളറായിരിക്കും, വയലറ്റ് കളറായിരിക്കും, നല്ല ടേസ്റ്റാട്ടോ. അതും ഈ വെള്ളക്കാച്ചിൽ, മൂച്ചിക്കാച്ചിൽ, അങ്ങനെ ഒരുപാട് കാച്ചിൽ അതൊക്കെ വീട്ടിലുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊരു ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പം അടുത്ത വീട്ടിലൊരു ചേച്ചി പഴം കൊണ്ടുവന്നിട്ട് കദളിപ്പഴം. അപ്പം അക്കട് അതിശയത്തോടെ എന്താ ചുവന്ന പഴം എന്ന് പറഞ്ഞിട്ട് കദളിപ്പഴേ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കദളിപ്പഴമാണ്, ഇത് കഴിച്ച് നോക്ക് നീ എന്തായാലും. ബാടി എന്നാ ആ പഴമൊന്നടി പോയോ. തൊട്ടടുത്ത വീട്ടിലെ ആട്ടിൻകുട്ടിയാട്ടോ അവിടെ മേയാൻ വരുമ്പോൾ ഇങ്ങോട്ട് വരും കേട്ടോ. ഒരിക്കൽ ഇങ്ങനെ പ്ലാവിൻ്റെ ഇല കൊടുത്തുള്ളൂ, പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് ഓടി ഓടി വരും കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഈ നായിനെയും ആടിനെയും കോഴീനെയും പറഞ്ഞ പോലെ. അപ്പോൾ ആട് വന്നപ്പോൾ ഉണ്ണീനെ അങ്ങോട്ട് പരിചയപ്പെടുത്തി. അവൾക്ക് ആദ്യമായിട്ട് അവൾ അടുത്ത് പോയി തൊടുകയൊക്കെ ചെയ്ത്. പിന്നെ അവൾക്കത് ശീലമായിട്ടോ. അപ്പോൾ പഴത്തൊലിയൊക്കെ ഇങ്ങനെയുള്ള കാരണം അത് കൊടുത്തപ്പോൾ അതിങ്ങനെ അടുത്തുനിന്ന് നിന്നിട്ടോ. പിന്നെ അതങ്ങനെ സെറ്റായിട്ട് അതങ്ങനെ ഓടി ഓടി വരുമ്പോൾ അവൾക്കൊരു പേടി. പിന്നെ പിന്നെ അങ്ങനെ എപ്പോഴും വരും കേട്ടോ, ദിവസം വരും കേട്ടോ.
അപ്പോൾ ഒഴിവുള്ള ദിവസമല്ലേ, അപ്പോൾ പിള്ളേരുടെ മുടിയൊന്ന് വെട്ടിക്കൊടുക്കുക പറഞ്ഞിട്ട് അക്കുടുവിൻ്റെ ആണെങ്കിൽ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഒരു തുണ്ട് ഒരു ഒരു ഇഞ്ചോളം കനത്തിൽ ഞാൻ വെട്ടും കേട്ടോ. പിന്നെ ചെറുതിൻ്റെ പറഞ്ഞാൽ എന്താ പറയുക, അവളുടെ ഞാൻ ആദ്യമായിട്ട് വെട്ടുകയാണ് കേട്ടോ. അക്കുടുവിൻ്റെ കണ്ടില്ലേ ഹെയർ ബാൻഡ് ഇട്ടിട്ട് അങ്ങനെയാണ് കെട്ടിയത് തന്നെ, വെട്ടിയത് തന്നെ കേട്ടോ. അത് കാരണം ഒരുമിച്ച് യു കട്ട് പോലെ തന്നെ അക്കുടുവിൻ്റെ ഇരിക്കണത്. അപ്പോൾ നമ്മൾ എവിടേക്കും പോകുമ്പോഴാണെങ്കിൽ കൂടി ഷാമ്പു കണ്ടീഷണർ ഇട്ട് നമ്മൾ കേൾ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടാവും. യു കട്ടായിരിക്കും. ഈ സ്ട്രെയിറ്റായിട്ട് വെട്ടുമ്പോൾ എനിക്ക് അത്ര താല്പര്യമില്ല. അത് കാരണം ഇപ്പോഴൊക്കെയല്ലേ നമ്മുടെ ഇഷ്ടത്തിന് വെട്ടാനും വളർത്താനൊക്കെ പറ്റുള്ളൂ. അപ്പം കുഞ്ഞുണ്ണിൻ്റെ ഞാൻ എന്തായാലും അപ്പാച്ചിക്കട്ട് ആണ് വെട്ടണത്. അത്ര അറിയില്ലെങ്കിലും അറിയണ പോലെയൊക്കെ വെട്ടിയിട്ടുണ്ട്. പക്ഷേ കടയിലൊക്കെ പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ഏട്ടനൊഴിവുള്ള സമയത്ത് ഏട്ടനും ഇവളും കൂടി പോകേണ്ടി വരും. അപ്പം ഞാനപ്പോൾ ഒന്ന് വെട്ടി നോക്കാം, എന്തായാലും ആദ്യമായി വെട്ടുകയാണ്. മുട്ടയടിച്ച പിന്നെ വെട്ടിയിട്ടില്ല കേട്ടോ. അപ്പം വെട്ടിയിട്ട് എങ്ങനെയുണ്ട് നോക്കണം, കാരണം എന്നിട്ട് പിന്നെ വെട്ടാലോ എന്ന് പറഞ്ഞിട്ട് അയക്കുമോന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഒരു പേടി. ഇനിയിപ്പോൾ വെട്ടി പകുതി ആകുമ്പോഴേക്ക് കരച്ചിൽ അങ്ങനെ എന്തെങ്കിലും തുടങ്ങിയാൽ പിന്നെ പകുതി വഴിയെത്തി എന്താ പറയുക, നമുക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റാണ്ടായ ഭയങ്കര ബോറായിരിക്കില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് വെട്ടി ക്ലിയറാക്കി വന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ നോർമലി ഷേവിങ് സെറ്റിൻ്റെയും കൊണ്ട് അതിൻ്റെ ഒരു ഫിനിഷിങ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം വൈകുന്നേരമൊക്കെ ഇപ്പോൾ കണ്ടോ ചക്ക ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ മുറിച്ച് അത് നല്ല മധുരമുണ്ട്. ഈ വരിക്ക ചക്ക എന്ന് പറയില്ലേ, ചെമ്പരത്തി ചക്ക എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. നല്ല മണം വന്നു. അപ്പം മുറിച്ച് നോക്കിയാണ്, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ചക്കക്കുരു ചെറിയ ചക്കക്കുരു കേട്ടോ, പക്ഷെ നല്ല മധുരം കേട്ടോ. തേൻ വരിക്കാന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ, തേൻ വരിക്ക തന്നെയാണ് തോന്നണം. അപ്പോൾ ഇത് നന്നായി പഴുത്ത ഇതിൽ നല്ല മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇതായി, കാരണം ഇപ്പോൾ അതിൻ്റെ സമയം അങ്ങനെ അല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ കിടക്കാൻ നേരത്തെ ഒരു സൗണ്ട് കേട്ടേ, മുകളിൽ നിന്ന് രണ്ട് പാമ്പും കൂടി വീണതാട്ടോ, ശംഖ് വരാനാട്ടോ. അത് കണ്ടോ, ആ അറ്റത്തും നീ അറ്റത്തും. എന്നിട്ട് ഏട്ടാ ജെല്ല് തുറന്ന് അങ്ങോട്ട് തട്ടി.